നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ളൊരു I S എല്ലിനെ കുറിച്ചുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. ഇതിലൊക്കെ നിങ്ങൾ കടക്കുന്നത് നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതായത് തന്നെ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിടുന്ന ഒരു ദിവസം നോട്ടിഫിക്കേഷൻ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിൽ കടക്കാം. I S L September പതിമൂന്നിന് തുടങ്ങുന്നതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് I S L opening match, ഉദ്ഘാടന മത്സരം കൊൽക്കത്ത ഡെർബിയാണെന്നാണ് റിപ്പോർട്ടുകൾക്ക് പറയുന്നത്.
മോഹൻ
ബഗാനോ അല്ലെങ്കിൽ ഈസ്റ്റ് ബംഗാളായിരിക്കും ഓപ്പണിംഗ് മത്സരം എന്നാണ് ഇപ്പം നമുക്ക് നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടൊക്കെ പറയുന്നത്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വരുന്നത് സെപ്റ്റംബർ പതിനഞ്ചിനാണ്. അത് കൊച്ചിയിൽ വെച്ചിട്ട് ഓണത്തിനാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. സെപ്റ്റംബർ പതിനഞ്ചിനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സിന് എതിരാളികളാരൊന്നും നമുക്കിതുവരെ ഒന്നും ഉറപ്പൊന്നും കിട്ടിയിട്ടില്ല. I S L fixtures ഈ മാസം ലാസ്റ്റ് വീക്കോ അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് വീക്ക് എന്തായാലും I S L fixtures എന്തായാലും അവർ ഒഫീഷ്യലി തന്നെ അവർ അറിയിക്കുകയുണ്ടാകും. I S L opening match എന്നാൽ കൊൽക്കത്ത ഡെർബി ആയിരിക്കും. ഈസ്റ്റ് ബംഗാൾ വി എസ് മോഹൻ ബഗാൻ. രണ്ടും കരുത്തരായ ടീം തന്നെയാണ്. ഈ ഒരു പ്രാവശ്യം I S എല്ലിലേക്ക് വരുന്ന രണ്ടും കരുത്ത ടീം തന്നെയാണ്. മികച്ചൊരു സ്കോഡ് തന്നെയാണ് രണ്ട് പ്ലേയേഴ്സ് ഇറക്കിയത്. കൂടുതൽ I S L അപ്ഡേറ്റും കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ് ഒക്കെ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും എന്തായാലും.